സോ ഗൈസ്, ഇത് ഇത്രയും പേര് ദേ ഇവിടെ എത്തിയിട്ടുണ്ട് ഇപ്പം. കോച്ച്, റിബല്, ജുഗ്രു, ഇതൊക്കെ അറിയാത്തവർ, ഇത് ജുഗ്രു, ലെക്സു, കെവിൻ, വില്ലുമോൻ, ഇതാണ് നമ്മുടെ മോബി, ഇത് മെസ്വൈ ഗോഗു, മന്ദാരം, നീലൻ, ടുബോർഗ്, വീടി, നമ്മുടെ അമ്പത്തൂര്, ലോലൻ, കണ്ണാപ്പി, ആശ്. ആശ് മറ്റേ എടാ, ആശ, നീ ഇതിട്ടല്ലേ ഗിഫല്ലേ അത്?
എല്ലാരും ചിരിക്കാതെ.
ഒരേ മൂമെന്റ്.
സത്യമാ, ജിഫ് പോലെ.
അങ്ങോട്ടും ഇങ്ങോട്ടും.
ഗിഫൊന്നുമല്ല.
ഗിഫ്റ്റ് ഇട്ടേ.
കീരി, വില്ലബ്രോ, ബ്രാവോ, ഡോർക്കി, ജൂഡ്, ഡീമൻ, ട്രിക്കി, സ്നൈപ്പ്. വീണ്ടും സ്നൈപ്പ് ഓൺ ആക്കടാ സ്നൈപ്പേ.
സ്നൈപ്പ് ഓണ ഓണ.
അല്ല, സ്നൈപ്പ് കാണുന്നില്ല. ആ, ആ സ്നൈപ്പ്.
ഇല്ല, സ്നൈപ്പ്
ആ കണ്ണ് തുറന്നു പിടിച്ചിട്ടുണ്ടോ വവ്വാൽ പോലെ.
ഈഗിൾ ബ്രോ, സരക്കണ്ണ് ടൈം ഔട്ട് കിട്ടി കേട്ടോ DC-യില്.
ടൈം ഔട്ടോ? അതെന്താ ഇങ്ങോട്ട് ഡ്രാഗി? ഇത് നമ്മുടെ സാവേജ്. ഇതാരാ? ഡ്രീം ഒക്കെ ആരാ? ഡ്രീം?
ചന്ദ്രു ഡ്രീമർ.
ജോബിറ്റ് ജോസഫ്. ഇതൊക്കെ ആരാ? രാജൻ വന്ന്.
ജോബി ജോസഫ് നമ്മുടെ ലൈവ് കണ്ടോണ്ടിരുന്ന ഒരു പയ്യനാ, അവൻ കേറി.
ജോയൽ.
എടാ, എനിക്ക് ഇതില് 9:30 കാണാം അവിടെ. എല്ലാരും കാണാൻ പറ്റുമോ ഇതില്?
ആ.
3 dot, 3 dot click.
അതിലൂടെ.
Adjust view.
Password ഇട്ടിട്ടില്ലേ അളിയ? ഇതിനകത്ത് എങ്ങനെയാണ് ഇങ്ങനെ റാൻഡം ആൾക്കാർ?
പിത്രി സുനിലസ് ഒക്കെ വന്ന്.
അണ്ണാ, ലവ് you.
എടാ സുനിലസേ, നിന്റെ ക്ലാസ് അല്ല നിനക്കിത് കേറിയിരിക്കാൻ.
എടാ.
അണ്ണാ, അലമ്പൊന്നുമില്ല, ഞാൻ പോവാ, ഞാൻ പോവാ. അണ്ണനെ കാണുന്നത് ഭയങ്കര ആഗ്രഹം, ഞാൻ പോവാ, ബൈ ബൈ.
നിക്കോണെ, പാസ്വേഡ് ഇല്ലേ നിക്കോണേ?
ഇതിന്റെ ലിങ്ക് എങ്ങനെ?
ലിങ്ക് മോളെ കാണണ്ടോ?
കാണിക്കൂടാ പാസ്വേഡ് ഇത്ര നേരമായിട്ട്.
അത് ഇവ അക്സെപ്റ്റ് ചെയ്താ അണ്ണാ, ഇവ അക്സെപ്റ്റ് ചെയ്ത ടിവിയിലുള്ള മെമ്പറാന്ന് പറഞ്ഞു. സുനിലസ്, സുനിലസ് ജോബിൻ ജോസഫ് ടിവിയിലുള്ള മെമ്പറാന്ന് പറഞ്ഞു. ഇവ അക്സെപ്റ്റ് ചെയ്താ.
ഈകളെ, ഈകളെ, ഞാൻ കാര്യം പറ്റാടാ.
എടാ, ഇത് ഓൺലൈൻ ക്ലാസ് അല്ല നിക്കോണെ.
നമുക്കല്ലാതെ സംസാരിച്ചാ പോരല്ലേ? ഇത്ര ബുദ്ധിമുട്ട് എന്തിനാ?
അളിയ, ഇത് മര്യാദ ഈ മന്ദബുദ്ധി നിക്കോണിനെയൊക്കെ പിടിച്ച് കളഞ്ഞാ മതി അളിയ.
തലവേദന.
നിക്കോണെ, ഞാൻ ഇത്ര നേരമായിട്ട് പറയുവാടാ, ഒരു പാസ്വേഡ് ഇട്ടതാന്ന്.
അഹമ്മദ് റയാൻകുട്ടിയും വന്ന, അഹമ്മദ് റയാൻകുട്ടി വന്ന്. എടാ ജോബി ജോസഫേ, കേറി ഇരുന്നാ പോരാ, അവൻ കൈ വെക്കുന്നോ? റൈസ് ആയിട്ട്.
താത്തറായി.
ഇതാരാ വേറെ ശബ്ദം?
ഓ, വെയിറ്റ് വെയിറ്റ്.
ഇതാരാ കുഞ്ഞു കൊച്ചി?
ആരാ കുഞ്ഞു കൊച്ചു സംസാരിക്കും?
കുഞ്ഞി കൊച്ചാരാ? എവിടെ ശബ്ദം കേൾക്കുന്നേ?
നിക്കോണെ, ഞാൻ പറയുന്ന കേക്കാവോ നിക്കോണെ? ഹലോ നിക്കോണെ, ഹലോ.
എടാ വിജയനാരായണൻ, ഡേ വിജയനാരായണൻ.
Love you.
Love you Anna.
Pithri love you അണ്ണാ.
നിക്കോണേ, ഹലോ.
അണ്ണ ഞങ്ങള് മിണ്ടാതിരുന്നോളാം, അണ്ണൻ കണ്ടിന്യൂ.
എടാ
എടാ, പിള്ളേര് മിണ്ടാണ്ടിരിക്കാന്ന് കണ്ടിന്യൂ.
ഒരുത്ത ക്യാമറ ഓണാക്കി വന്ന് കയറി ക്യാമറ ഓണാക്കി കേട്ടോ ഒരുത്തൻ.
എടാ, ഇല്ലടാ, ഇത് ഡ്രീമറെ, അത് അലമ്പാവൂടാ. എന്ത് കാണിക്കുന്നൊന്നും പറയാൻ പറ്റൂല അളിയാ. Love you, love you.
അണ്ണ ഞാനൊന്നും കാണിക്കില്ല, അണ്ണൻ എന്നെ വിശ്വസിച്ചു.
എടാ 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 എടാ, നിങ്ങൾക്ക് അണ്ണനോട് സ്നേഹം ഉണ്ടേ?
അതല്ല, കോമഡി.
അതല്ലേ സ്നേഹം, യഥാർത്ഥ സ്നേഹം.
ബാലങ്കി നായർ.
ബാലങ്കി നായരെ.
മോനെ, നീ ഇവിടെ ഉണ്ടോ? ഹലോ നിക്കോണേ.
അത് ഒറിജിനല്ല, അത് ഒറിജിനല്ല.
ഇവ ആഡ് ചെയ്തതാ, ഇവൻ ടിവി മെമ്പറാന്ന് ആഡ് ചെയ്തത്.
റെസ്പോണ്ട് ചെയ്യണം. നീ ഇവിടെ ഇല്ലടാ. ഒന്ന് വാ തുറന്നേടാ.
കേൾക്കുന്നില്ലേ? ഹലോ.
ഇപ്പഴാ നീ പറയണത് കേൾക്കാൻ.
എടാ, ഒരു
എടാ എടാ, ഇവരെ കിക്ക് ചെയ്യടാ.
അണ്ണാ ചില്ലണ്ണ.
എടാ നിക്കോണേ, ഒരു പാസ് ഇട്ടതാടാ അതിന്.
അതിനിപ്പോ ഇട്ടുതരാം, ഒറ്റ സെക്കൻഡ്.
അണ്ണാ,
വോയിസ് കേക്കണേ.
അക്സെപ്റ്റ് ചെയ്തല്ലേ നമ്മള് കേറിയത്?
5 വർഷം ഊമ്പി.
ഇവൻ പിന്നെ
അതുകൊണ്ട് കുറ്റം പറയാനും പറ്റില്ല. അവരുടെ പേര് വെക്ക് ബാലൻ കെ നായർ.
അങ്ങനെ ഊമ്പിട്ടൊന്നുമില്ല.
പാപ്പ.
ഇവനെ ആദ്യം എടുത്താളാ, ഈ ബാലൻ കെ നായറിനെ ആദ്യം എടുത്താളാ. ഇവനെ താഴെയിരിക്കുന്നവൻ.
ഒറിജിനലാ
അവരെ കുറ്റം പറയാൻ പറ്റില്ല. ബാലൻ കെ നായർന്ന് പേരിട്ട് വന്നോണ്ട് നിക്കണം അക്സെപ്റ്റ്
എടാ, നീ മിണ്ടായിരിക്കാന്ന് പറഞ്ഞിട്ട് നീ എടാ ബാലങ്ക നായർ പന്ന ടാ, ഇറങ്ങ് മോനെ.
Sorry sorry.
അപ്പൊ ഈ
മോനെ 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 ഇറങ്ങ്. TV Pithri, പിത്തൾജി, പിത്തൾജി.
ജോബിൻ ജോസഫ് ആരാ?
എടാ, ഈ ജോബിൻ ജോസഫിനെ
ജോബിൻ ജോസഫ് അണ്ണാ, ഇതൊക്കെ accept ചെയ്യണ്ണാ.
ജോയൽ ജോസ് ജോർജ് ഒക്കെ ആരാ?
അത് സാവേജ്.
അത് വേറെ ഏതാ പയ്യൻ?
പവർ കൊടുക്കാൻ പറ്റില്ല നിക്കോണ ആൾക്കാർക്ക്.
അല്ല, ഞാൻ ചോദിക്കുന്ന ഇതാണ്, ഈ പിത്രി എന്നും ജോബിറ്റ് ജോസഫ് എന്നൊക്കെ പേരിട്ട് വന്നവരെ എന്തിനാ അക്സെപ്റ്റ് ചെയ്തേ?
ടിവി മെമ്പറാണ്, പുതിയ പുതിയ റിക്രൂട്ടറാണ്.
അല്ല നിക്കോണ, എനിക്കതിനൊരു എക്സ്പ്ലനേഷൻ, ജസ്റ്റ് ഒരു മറുപടി താ എനിക്ക്.
കോമഡി. കോമഡി തന്നെ രണ്ട് ഗെയിമിംഗ് കണ്ടോ നിങ്ങള്? രണ്ട് ഗെയിമിംഗ് ഉണ്ട്.
പറ്റിപ്പോയത്.
കിക്ക് ചെയ്യ, എങ്ങനെ കിക്ക് ചെയ്യ? എനിക്ക് കിക്ക് ചെയ്യാൻ പറ്റില്ല ഇവനെയൊന്നും. Don't watch.
എടാ, നിക്കോണെ കിക്ക് ചെയ്യടാ, ഇവരെ കിക്ക് ചെയ്യടാ നിക്കോണെ. ആ കിക്ക്.
നിക്കോണേ.
നിക്കോൺ ബ്രോ, പേരിന്റെ ഇപ്പുറത്ത് ത്രീ ഡോട്ട് ഉണ്ട്, അവിടെ കിക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു.
എന്നാ നിനക്ക് ഇറങ്ങി പൊക്കോടാ ബാലങ്കി നായരെ.
ഞാൻ പോണ ബാഡായിട്ടാണ് അത് പിത്രി. അപ്പൊ പിത്രി, നിന്നെ വിളിക്കാത്തൊരു കല്യാണത്തിന് നീ വന്ന് ചോറുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ബാഡായില്ലേ? ഞങ്ങൾക്ക്
ഓ, സത്യം.
ഈഗിൾ ബ്രോ, എനിക്ക് അത് ആ ചാനൽ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അത് കേറുമ്പോ അഡ്മിറ്റ് അഡ്മിറ്റ് എന്ന് മാത്രം.
ഏറ്റവും അലമ്പ്.
ഒരു കാര്യം ചെയ്യ്, നീ ഒരു കാര്യം ചെയ്യ്, വീസി ഇറങ്ങ്, വീസി ഇറങ്ങ്, വീസി ഇറങ്ങ്. വിട്ടോ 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 വിട്ടോ. നീ വിട്ടോ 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 വിട്ടോ. ഇനി ഒരു പരിപാടി നീ ചെയ്യല്ലേ. ഞാൻ ഇത് എന്തെങ്കിലും ചെയ്തോളാം. എടാ, ഞാൻ ഒരു ഗൂഗിൾ മീറ്റ് തുടങ്ങിക്കോളാം. നിക്ക്, മാറ് മാറ്.
അത്ര.
അണ്ണാ, ഞാൻ തുടങ്ങണോ?
വിവരമുള്ള ആരെങ്കിലും ഒരാൾ തുടങ്ങും. പെട്ടെന്ന്
അണ്ണാ, അണ്ണാ, ഞാൻ തുടങ്ങാം, ഞാൻ തുടങ്ങാം, ഞാൻ തുടങ്ങാം, ഞാൻ തുടങ്ങാം. Wait.
Last ആണ്, ലാസ്റ്റ് ആണ്. ഇനിയില്ല, ഇനിയില്ല. ഇതിലേക്ക് ഞാൻ നോർമലി സംസാരിച്ചോളാം.
അണ്ണാ വെയിറ്റ്, ഞാൻ തുടങ്ങാം, ഞാൻ തുടങ്ങാം.
വേറെ സഹായം ചെയ്യാമോ?
ചോദിക്കുന്നത് നിന്നോട് ഇത്രേ ഉള്ളൂ നിക്കോണേ. ശരവണൻ തോമസ് എന്ന് പറഞ്ഞ ഒരുത്തൻ വന്നത് നീ ടി എന്ന് പറഞ്ഞ
അല്ല, ഞാൻ ബാലൻ
നിനക്ക് ആദ്യമേ അറിഞ്ഞൂടെങ്കിൽ നിനക്ക് ആദ്യമേ അറിഞ്ഞൂടെന്നങ്ങ് പറഞ്ഞാ പോരാ.
പറഞ്ഞോ നിക്കോണേ, ഒരു കുഴപ്പമില്ല, നീ ഒന്ന് പറഞ്ഞോ. നീ എന്തൊക്കെയാ ആരൊക്കെയാണോ വരുന്നേന്ന് എനിക്ക് ഒരു പിടുത്തവും
ഇതിന്ന് ഇറങ്ങി, ഈ മീറ്റിന്ന് ഇറങ്ങ്.
കണ്ണാപ്പിയാ നിൽക്കുന്ന ഇടയ്ക്കിടയ്ക്ക് കണ്ണാപ്പിയാ.
ആ വെയിറ്റ് ചെയ്യണം അണ്ണാ. ടിവിയുടെ ചാറ്റി പുതിയൊരു ലിങ്ക് ഇട്ടിട്ടുണ്ട് അണ്ണാ, കേറിക്കോ.
അത് കാണിക്കല്ലേ, അത് കാണിക്കല്ലേ.
അത് കാണിക്കല്ലേ, കാണിക്കല്ലേ, കാണിക്കല്ലേ.
ഇല്ല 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 ഇല്ല, ഞാൻ കേറി, ഞാൻ
പാസ്വേഡ് ഉണ്ടോ?
വേറൊരു സഹായം ചെയ്യാമോ? സരക്കണ്ണൻ ഇവിടെ ടൈം ഔട്ട് ഇട്ട് കിടക്കുവാണ്.
ഇല്ല, ഇല്ല, മതി, മതി, മാറ്റിടാം, മാറ്റിടാം.
നീ ഇനി ഒരു സഹായം ഞങ്ങൾക്ക് എനിക്ക് ചെയ്യല്ലേ ഇന്നത്തെ ദിവസം നിക്കോണേ, എനിക്ക് ഒരു സഹായം നീ ചെയ്യരുത്, എനിക്ക് അത്രേ പറയുള്ളൂ.
പ്ലീസ് പ്ലീസ്, ദൈവത്തെ ഓർത്തൊന്നും.
എടാ കണ്ണാപ്പി, ഇതിന് പാസ്വേഡ് ഇട്ടിട്ടുണ്ടോ?